പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ റബീഉൽ അവ്വൽ മാസം അൽഹംദുലില്ലാഹ് നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നു. മുത്തു റസൂലിനെ നമ്മൾ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു, സ്വലാത്തു പറയുന്നു. എല്ലാം റബ്ബ് തആല സ്വീകരിക്കട്ടെ. നമുക്കിന്ന് നമ്മുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബയോഡാറ്റ ഒന്ന് കേട്ടാലോ? ബയോഡാറ്റ എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ജനിച്ച ആ ഒരു സമയം അല്ലെങ്കിൽ സ്ഥലം, നബിതങ്ങളുടെ എത്ര മക്കൾ, നബിതങ്ങളുടെ ഭാര്യമാർ, നബിതങ്ങളുടെ കൊച്ചാപ്പമാർ, മൂത്താപ്പമാർ, അല്ലേ, നബിതങ്ങളുടെ അമ്മായിമാർ, അതൊക്കെ പറ്റി നമുക്ക് പലർക്കും അറിവില്ല, അല്ലേ? നബിയുടെ ഉമ്മാടെ വാപ്പാടെ പേരറിയാം, പിന്നെ ബാക്കി ഭാര്യമാരുടെ പേര് ചോദിച്ചാലും നമുക്ക് പലർക്കും കൃത്യമായി പറയാൻ അറിയില്ല. പക്ഷേ നമുക്ക് നബിതങ്ങളുമായി ബന്ധപ്പെട്ട് നബിയുടെ ആ ഒരു മൊത്തത്തിൽ ഒരു അവലോകനം നമുക്കൊന്ന് നടത്തിയാലോ? അതോടൊപ്പം തന്നെ നമുക്കിന്നൊരു സൂറത്ത് പഠിക്കാം. ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ എന്തായാലും ഒരു വിശ്വാസി ഓതിയിരിക്കേണ്ട സൂറത്താണ്. മാത്രമല്ല നമ്മളെ നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നവരാണ്, അവരോട് എന്തായാലും ഈ സൂറത്ത് ഓതാൻ പറയണം. കാരണം അത്രമാത്രം നേട്ടമുണ്ട്. നബിതങ്ങൾക്ക് വലിയ ആശ്വാസം കിട്ടിയ സൂറത്താണ്, നമുക്കും വലിയ ആശ്വാസം കിട്ടുന്ന സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് ഏതാണെന്ന് ഇന്ന് കൃത്യമായി പഠിക്കാം. അതിൻ്റെ നേട്ടങ്ങൾ ഓരോന്നായി നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് അത് പഠിച്ചെടുക്കാം. കൂടാതെ ഇന്നലെ നമ്മൾ ഓതിയ യാ ക്രമ ബൈത്തില്ലേ, അതിൻ്റെ കുറച്ച് ഇൻഷാ അല്ലാഹ് ബറക്കത്തിൽ നമുക്ക് ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ പരിപാവനമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരുപാട് നന്മകൾ, ഒരുപാട് സ്വലാത്തുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഒരുപാട് പഠിക്കാനും അവിടുത്തെ സ്നേഹം കൂടുതൽ നമ്മുടെ കൽബിൽ ഉറപ്പിക്കാനും പടച്ചവൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മുടെ മൗലിദിൻ്റെ മജ്ലിസിലും അതല്ലാതെ നമ്മുടെ രാവിലത്തെയും അതുപോലെ തന്നെ എല്ലാ ദിവസത്തെയും ഈ നമ്മുടെ വീഡിയോകൾക്ക് താഴെ നിരവധി ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. റബ്ബ് തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കി കൊടുക്കട്ടെ. വിഷമ പ്രയാസ സങ്കടങ്ങൾ അള്ളാഹു തആല ദൂരീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിപാവനമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നേതാവായ ഈ റസൂലുള്ളാഹി തങ്ങളുടെ ബയോഡാറ്റ ഒന്ന് പരിശോധിച്ചാലോ? നബിതങ്ങളെ പറ്റിയുള്ള ഒരു ഒരു അവബോധം, നബിതങ്ങളെ പറ്റിയുള്ള ചെറിയ കാര്യങ്ങൾ പലർക്കും ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉത്തരേന്ത്യൻ ഭാഗത്ത് വലിയ ഒരു മെഗാ ഷോ നടക്കുകയാണ്, വലിയൊരു ക്വിസ് മത്സരം നടക്കുകയാണ്. അതിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഓരോ റൗണ്ടും കഴിയുമ്പോൾ കുട്ടികളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അവസാനം രണ്ട് കുട്ടികളായി. അതായത് ഫസ്റ്റ് സെക്കൻഡ്, പതിനായിരക്കണക്കിന് രൂപയുടെ ഒരു മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ആ മത്സരത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി, കേരളത്തിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുണ്ട്, പിന്നെ മറ്റൊരു ഹൈന്ദവ കുട്ടിയുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളോട് ഇങ്ങനെ മാറി മാറി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓരോ റൗണ്ടിലും അവർക്ക് രണ്ടുപേർക്കും ഒരേ തുല്യമായ മാർക്കാണ്. അവസാനം ഈ മുസ്ലിം കുട്ടിയോട് അവിടെയുള്ള ആ ചോദ്യം ചോദിക്കുന്ന ആങ്കർ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളൊരു മുസ്ലിം ആയതുകൊണ്ട് ഒരു ഇസ്ലാമികപരമായ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. വലിയ ഒരു എന്താ പറയുക മനസാന്നിധ്യത്തോടു കൂടി പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ പ്രവാചകർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ പേരെന്താണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ പേരെന്താണ്? കുട്ടി മിണ്ടുന്നില്ല. അത്രയും സമയം ഒരു ചോദ്യം ചോദിച്ചാൽ ചോദ്യം മുഴുകിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടി, അതായത് ലോകത്ത് പല രാജ്യങ്ങളിലും നടക്കുന്ന പല യുദ്ധങ്ങളും, നടന്ന യുദ്ധങ്ങൾ, അല്ലെങ്കിൽ എന്താണ് പല സ്ഥലങ്ങളിലും നടന്ന ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ, അല്ലെങ്കിൽ മരണപ്പെട്ടുപോയ ജീവിച്ചിരിക്കുന്ന പല ആളുകളുടെയും പേരുകളൊക്കെ ചോദിക്കുമ്പോൾ ഞൊടിയിടയിൽ പറഞ്ഞിരുന്ന കുട്ടി, നമ്മുടെ നിങ്ങളുടെ പ്രവാചകർ മുഹമ്മദ് നബിയുടെ മകളുടെ പേരെന്തെന്ന് ചോദിച്ചപ്പോൾ മിണ്ടുന്നില്ല. മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ആ കുട്ടിക്ക് അറിയില്ല. അവസാനം ഓപ്ഷൻ കൊടുത്തു, എന്ത്? ആയിഷ, ആമിന, ഖദീജ, ഫാത്തിമ, നാല് ഓപ്ഷൻ കൊടുത്തു. ആ കുട്ടി ഒരുപാട് നേരം അതിനിങ്ങനെ നോക്കുകയാണ്. അവസാനം കുട്ടി പറഞ്ഞു ഖദീജ. എന്താ അവസ്ഥ എന്നോർക്കേ. ആധാരമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകളുടെ പേര് പോലും അറിവില്ലാത്ത, തട്ടമിട്ട ഒരുപാട്, അല്ലെങ്കിൽ തൊപ്പി വെച്ച താടി വെച്ച ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു നാണക്കേട് എന്താണ്? നമുക്ക് എല്ലാ കാര്യവും അറിയാം. മുത്തായ റസൂലിൻ്റെ ഒരു കാര്യം വന്നപ്പോൾ ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല. ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ബയോഡാറ്റ, നബി തങ്ങളുടെ ആ ഒരു മുഴുവൻ വിവരങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കൽ നല്ലതല്ലേ? ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉള്ള നമ്മുടെ ഈ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതായത് നമ്മുടെ നേതാവായ റസൂലുള്ളാഹി തങ്ങളുടെ യഥാർത്ഥ പേരെന്താണ്? നബി തങ്ങളുടെ യഥാർത്ഥ പേര് മുഹമ്മദ് എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നു. മുഹമ്മദ് എന്നാണ് റസൂലുള്ളാഹി തങ്ങളുടെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച സുബഹി സുബഹിയോടടുത്ത്, അതായത് ആ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് ഏതാനും സമയങ്ങൾക്ക് മുന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. ഇനി ജനിച്ച സ്ഥലം എവിടെയാണ്? നബി തങ്ങൾ ജനിച്ച സ്ഥലം നമ്മൾ പറയും മക്കയിലാണെന്ന് പറയും. അത് ശരിയാണ്. എവിടെയാണ് മക്കയിൽ എവിടെയാണ് എന്ന് ചോദിച്ചാൽ ശിഅബ് ബനു ഹാഷിം എന്ന മലഞ്ചെരുവിലെ മൗലിദു സിഖാഖ് എന്ന വീഥിയിലെ വീട്ടിൽ.
മക്കയിലാണ്. മക്കയിൽ എവിടെയാണ്? ശിഅബ് ഇബ്നു ഹാഷിം എന്ന് പറയുന്ന ഒരു മലഞ്ചെരുവിലാണ്, അവിടെയുള്ള ചെറിയൊരു വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം എന്താ? നബി നല്ല വെളുവെളുത്ത സായിപ്പാണോ? നബി കറുകറുത്ത നീഗ്രോ പോലെയാണോ? കേട്ടോ, നബി തങ്ങളുടെ നിറം ചുവപ്പ് കലർന്ന വെളുത്ത നിറമാണ്. ഭയങ്കര വെളുപ്പല്ല, തീരെ കറുപ്പുമല്ല, ചുവപ്പുണ്ട് എന്നാൽ വെളുപ്പുമുണ്ട്, അങ്ങനത്തെ ഒരു നിറമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം ഏതാണ്? ഖുറൈശിയാണ്. നബി തങ്ങളുടെ വംശം ഏതാണ്? ഹാഷിം വംശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാപ്പിച്ചിയുടെ പേര്, ഉപ്പയുടെ പേര് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ പേര് ആമിന ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലുപ്പാട വാപ്പാട വാപ്പാട പേരെന്ത്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലുമ്മാടെ പേര് ഫാത്തിമ. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ, അതായത് ആമിന ബീവിയുടെ വാപ്പയുടെ പേര് വഹബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ ഉമ്മയുടെ പേര് ബർറ. ഉമ്മാന്റെ കുടുംബ പേര് ബനു സഹ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച്, അന്ന് മക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് കുട്ടിയുടെ ഉമ്മ മാത്രമല്ല പാല് കൊടുക്കുക, അവിടെ പാല് കൊടുക്കാൻ വേണ്ടി ഒരുപാട് സ്ത്രീകൾ ഉണ്ടാകും. അപ്പോൾ ഓരോ സ്ത്രീകളും മാറി മാറി അവർക്ക് പാല് കൊടുക്കും. കാരണം എന്താണ്? അവർക്ക് എന്താണ് ഭക്ഷണത്തിന് വേണ്ടി, പൈസക്ക് വേണ്ടിയൊക്കെ അവരങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുത്ത മഹദിമാര്, ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആമിന ബീവി, രണ്ടാമത്തേത് സുവൈദത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന മഹദി, രണ്ടാമത് ഹലീമ ബീവി, മൂന്നാമത്തേത് ഉമ്മു ഐമൻ, അതുപോലെ തന്നെ ഉമ്മു ഫർവ, അതുപോലെ ഖൗല തുടങ്ങി ആറ് പേരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ത് കൊടുത്തിട്ടുള്ളത്? മുലപ്പാല് കൊടുത്തിട്ടുള്ളത്. അതായത് ഇവരൊക്കെ നബി തങ്ങളുടെ ഉമ്മമാരായി മാറി. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാപ്പയുടെ ജ്യേഷ്ഠ അനുജന്മാർ, അവർ മൊത്തം പത്ത് പേരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പ കൊച്ചാപ്പമാര് മൊത്തം പത്ത് പേരാണ്. ഒന്ന് ഹംസ റളിയല്ലാഹു അൻഹു, രണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു, മൂന്ന് സുബൈർ റളിയല്ലാഹു അൻഹു, നാല് ഹാരിസ് റളിയല്ലാഹു അൻഹു, അഞ്ച് അബൂ താലിബ്, ആറ് ഖുസം, ഏഴ് അബൂലഹബ്, എട്ട് ഹജൽ, ഒമ്പത് ലിറാർ, പത്താമത്തേത് നബി തങ്ങളുടെ വാപ്പയാകുന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിമാർ, നബി തങ്ങളുടെ അമ്മായിമാർ, ഒന്ന് സൊഫിയ ബീവി, ആത്തിക ബീവി, അർവ ബീവി, ഉമൈബ ബീവി, അതുപോലെ ബർറ ബീവി, ഉമ്മു ഹക്കീം.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ പതിനൊന്ന് പേർ. ഒന്ന് ഖദീജ ബീവി, രണ്ട് സൗദ ബീവി, മൂന്ന് ആയിഷ ബീവി, നാല് ഹഫ്സ ബീവി, അഞ്ച് സൈനബ ബീവി, ആറാമത്തേത് ഉമ്മു സലമ ബീവി, ഏഴ് ജഹ്ഷിന്റെ മകൾ സൈനബ ബീവി, എട്ട് ജുവൈരിയ ബീവി, ഒമ്പത് ഉമ്മു ഹബീബ അഥവാ റംല ബീവി, പത്ത് സൊഫിയ ബീവി, പതിനൊന്ന് മൈമൂന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ മൊത്തം ഏഴ് കുട്ടികൾ. നബി തങ്ങൾക്ക് നാല് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. ഒന്ന് ഖാസിം, രണ്ട് സൈനബ്, മൂന്ന് റുഖിയ, നാല് ഉമ്മു കുൽസൂം, അതുപോലെ അഞ്ച് ഫാത്തിമ, ആറ് അബ്ദുള്ള, ഏഴ് ഇബ്രാഹിം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം കിട്ടിയത് നാൽപ്പതാമത്തെ വയസ്സിൽ. നബി തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയത് അൻപത്തൊന്നാമത്തെ വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ പങ്കെടുത്തു. ഒന്ന് ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ. പിന്നെയോ നബി തങ്ങൾ വഫാത്തായത് മദീനയിലാണ്. എപ്പോഴാ വഫാത്തായത്? ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയാണ്. നബിതങ്ങൾ ജനിച്ചതും നബിതങ്ങൾ വഫാത്തായതും നബിതങ്ങൾ ഹിജ്റ വന്നതും ഒക്കെ എന്താണ്? റബീഉൽ അവ്വൽ പന്ത്രണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടും നബിതങ്ങളുമായി ഒരുപാട് ബന്ധമുണ്ടെന്നാണ്. നബിതങ്ങൾ വഫാത്താകുന്ന വയസ്സ് അറുപത്തിമൂന്നാമത്തെ വയസ്സ്. ഇതാണ് നബിതങ്ങളുടെ ചെറുതായി പറഞ്ഞ ബയോഡാറ്റ. ഇനി നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് ഓതാൻ പറ്റിയ ഒരു സൂറത്ത്, എല്ലാ ദിവസവും നമുക്ക് റബീഉൽ അവ്വലിൽ ഓതാൻ പറ്റിയ ഒരു സൂറത്തുണ്ട്. നമ്മൾ യാസീൻ ഓതുന്നവരാണ്, അതുപോലെ സൂറത്തുൽ മുൽക്കും വാക്കിയൊക്കെ ഓതുന്നവരാണ്. ചെറിയൊരു സൂറത്ത് ഇൻഷാ അല്ലാഹ്. ഈ സൂറത്തിന്റെ പ്രത്യേകത ഒരുപാട് പ്രത്യേകത ഉണ്ട്. വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി നാലാമത്തെ സൂറത്താണ്. എട്ട് ആയത്തുകളുള്ള സൂറത്താണ്. ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ്. ഈ സൂറത്ത് ഒരു മനുഷ്യൻ പതിവായി ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഒന്ന്, വമൻ ദവാമ അലാ ഖിറാഅത്തിഹ, ഒരാൾ ഈ സൂറത്ത് എന്താണ് ഓതുന്നു, എപ്പോ? അഖിബ സ്വലവാത്തിഹൽ ഖംസ്, അഞ്ച് വക്കത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം, ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഒരാൾ ഈ സൂറത്ത് സ്ഥിരമായി ഓതുന്നവനാണെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. എന്താ പ്രതിഫലം കിട്ടുന്നത്? റസഖഹുല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവനിക്ക് റിസ്ക് കൊടുക്കും, ഭക്ഷണം കൊടുക്കും. പിന്നെയോ യസ്സറഹുല്ലാഹു അംറഹു, അള്ളാഹു തആല അവൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കി കൊടുക്കും. നമുക്കും അതാണ് വേണ്ടത് അല്ലേ? നമുക്ക് ചെറിയ ജോലിയായിരിക്കും, ചിലപ്പോൾ പത്ത് രൂപയോ പതിനായിരം രൂപയോ പതിനയ്യായിരം രൂപയോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയൊക്കെ ശമ്പളത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. പല ആളുകളും പതിനയ്യായിരം രൂപയിൽ താഴെ ജോലി ചെയ്യുന്ന ആളുകളാണ്, ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ് ഭൂരിപക്ഷം ആളുകളും. അപ്പൊ ഈ ചെറിയ പൈസ കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ മക്കളുടെ കാര്യം, ഭാര്യയുടെ കാര്യം, അവരുടെ മരുന്ന്, അതുപോലെ തന്നെ എന്താണ് കല്യാണത്തിനും ഒരു കല്യാണം വന്നാൽ അതിന് കൊടുക്കണം അഞ്ഞൂറ്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് വന്നാൽ അവിടെയും ചിലവാണ്. ഇങ്ങനെ ഒരുപാട് ചിലവുണ്ട്. പക്ഷേ നമുക്ക് ചിലവുണ്ട്, വരവ് കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ഈ ഒരു സൂറത്ത് നമുക്ക് പിടിവള്ളിയാണ്.
പിന്നെയോ മാത്രമല്ല എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലാക്കി തരും. പിന്നെയോ ചില പണ്ഡിതന്മാർ പറയുന്നു തിലാവത്തുഹാ തൈസീർ റിസ്ഖി വ തശ്റഹു സുദൂർ വ തദ്ഹബുൽ ഉസ്ർ. അതായത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാരം, കടമാവട്ടെ രോഗമാവട്ടെ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു മരുന്നാണിത്. നമ്മുടെ വസ്ത്രം, നമ്മുടെ വീട്, ഭക്ഷണം, പണം, എല്ലാ കാര്യങ്ങളും അള്ളാഹു താല എളുപ്പത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരും. ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ മനസ്സമാധാനം ഉണ്ടാകുമെന്നാണ് ഈ സൂറത്ത് കൊണ്ട്. മനസ്സമാധാനം ഉണ്ടാകും, ഞെരുക്കമുണ്ടാവില്ല, എളുപ്പമുണ്ടാകും എല്ലാ കാര്യത്തിലും. മാത്രമല്ല വീണ്ടും മഹത്തുക്കൾ പറയുന്നു, ചെറിയ കുട്ടികളുടെ സംസാരം ക്ലിയർ ആവാൻ ഈ സൂറത്ത് എല്ലാ ദിവസവും മന്ത്രിച്ച് എത്ര പതിനൊന്ന് വട്ടം ഓതി മന്ത്രിച്ച് അവർക്ക് ആ വെള്ളം കുടിക്കാൻ കൊടുത്താൽ അവരുടെ സംസാരം അതുപോലെ തന്നെ മറവി മാറി ഓർമ്മശക്തി ഉണ്ടാകും. പിന്നെയോ പരീക്ഷ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത് മന്ത്രിച്ച് വെള്ളം കൊടുക്കുക. കണ്ണേറ്, കടം, രോഗം ഒക്കെ മാറാൻ, നമ്മുടെ മക്കളുടെ ഈ ഒരു മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറാൻ, വാശിയൊക്കെ മാറാൻ ഈ സൂറത്ത് പതിവായി അവർക്ക് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കാൻ ചായയായിട്ടോ വെള്ളമായിട്ടോ കൊടുക്കാം. ഇനി ഏതാണ് ആ സൂറത്ത്? വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്ത് സൂറത്തു ശറഹ്. സാർ ഞങ്ങൾക്കറിയാം, ആയിക്കോട്ടെ, എത്ര പേര് ഓതുന്നു? അറിയാം, അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ എത്ര പേര് ഓതുന്നു? എത്ര പേര് ഓതുന്നു? നമുക്കിപ്പം തന്നെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഒരു വട്ടം കൂടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. മുറുക്കെ പിടിച്ച ഈ സൂറത്ത് ഒരുപാട് പ്രയാസങ്ങൾ മാറാൻ, ഒരുപാട് ആളുകൾ ഇത് ഓതി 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 ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായ ചരിത്രം പോലും അല്ലെങ്കിൽ അനുഭവം പോലും പറയാനുണ്ടാകും. അതുകൊണ്ട് ഈ സൂറത്ത് നിത്യമാക്കിക്കോ. പിന്നെ ഓണപ്പരീക്ഷകളൊക്കെ നടക്കുന്നു, പല പരീക്ഷകളും വരാനിരിക്കുന്നു, പലതും കഴിഞ്ഞു. മക്കളെ, ഈ സൂറത്ത് നിങ്ങൾ നിത്യമായി പിടിച്ചോ. ഇനിയും പരീക്ഷകളൊക്കെ വരാനുണ്ടല്ലോ. അപ്പോൾ എളുപ്പത്തിലാവാൻ, നമ്മൾ പഠിച്ചതൊക്കെ മനസ്സിലുണ്ടാവാൻ, ഞങ്ങളൊക്കെ ദർസിലെ ദർസിൽ ചെല്ലുമ്പോൾ തന്നെ ഉസ്താദുമാർ പറയും, ഈ സൂറത്ത് നിങ്ങൾ പഠിച്ചു വെച്ച് എപ്പോഴും എല്ലാ നിസ്കാരത്തിന് ശേഷം നമ്മൾ നെഞ്ചിൽ കൈവച്ചിട്ട് ഓതി നെഞ്ചത്തേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കണമെന്ന് ഉസ്താദുമാർ പഠിപ്പിക്കാറുണ്ട് ദർസിൽ പഠിക്കുന്ന മക്കളോടൊക്കെ. അവർ ഈ ഖുർആനൊക്കെ ഓതുമ്പോൾ അതൊക്കെ ഓർമ്മ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി ഈ സൂറത്ത് പഠിപ്പിക്കാറുണ്ട്. ആദ്യം ആ സൂറത്ത് പഠിച്ചു വെച്ചോ. സൂറത്ത് ഷറഹാണ്, വലിയ നേട്ടമുള്ളതാണ്. മാത്രമല്ല ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട്, നബി തങ്ങൾ വിഷമിച്ചിരുന്നപ്പോൾ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ്. നബിക്ക് ഒരുപാട് സന്തോഷങ്ങൾ പകർന്ന സൂറത്താണ്. അതുകൊണ്ട് എന്തായാലും ഈ ഒരു പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ നമ്മൾ ഓതിയിരിക്കേണ്ട സൂറത്താണ്. അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സൂറത്ത് മുറുകെ പിടിക്കാൻ അള്ളാഹു താല നമുക്ക് മഹാസൗഭാഗ്യം തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു താല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്കൊരു ബറക്കത്തിന് വേണ്ടി ഇന്നലെ നമ്മൾ ഓതിയ യാ അക്രമ എന്ന ബൈത്തിൻ്റെ ഒരല്പം ബാക്കി രണ്ട് മൂന്ന് വരികൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ബറക്കത്തിനായിട്ട് നമുക്കൊന്നിച്ച് നമുക്ക് ബൈത്ത് പാടാം. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗലായ സ്വല്ലി വസാലിം ദായിമൻ അബദാ على حبيبك خير الخلق كلهم لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينهزمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لصحب صلاة منك دائمتي على النبي بمنهل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അൽഹംദുലില്ലാ. ബറക്കത്തിന് കുറച്ച് അല്പം ചൊല്ലി. അള്ളാഹു തആല ഇതിൽ പറഞ്ഞ ആ മുത്തറസൂലിൻ്റെ ആ ഒരു വലിയ ഷഫാഅത്ത് നമുക്ക് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തറസൂലിൻ്റെ ആ ഒരു പൊരുത്തം കിട്ടുന്ന നബിതങ്ങളെ സ്വപ്നം കാണുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ചേർക്കുമാറാവട്ടെ. നിരവധി അനവധി ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മനസ്സിൻ്റെ മുറാദുകളെല്ലാം ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു തആല ദൂരീകരിക്കുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. ആരൊക്കെ കമൻറ്റിലൂടെ ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ എല്ലാ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കട്ടെ. വിഷമ പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.